ഈസ്റ്റർ ആഘോഷങ്ങളുടെ ഭാഗമായി മൂന്നാർ മൗണ്ട് കാർമൽ ബസിലിക്കയിൽ ആഘോഷമായ തിരുച്ചടങ്ങുകൾ നടന്നു. വിജയപുരം രൂപതാ സഹായ മെത്രാൻ ഡോക്ടർ ജസ്റ്റിൻ മഠത്തിൽ പറമ്പിൽ തിരുച്ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മൂന്നാർ ടൗൺ ജുമാ മസ്ജിദിലെ ചീഫ് ഇമാം ആഷിഖ് അൽ കൗസരി കാസിം, പള്ളി കമ്മിറ്റി ഭാരവാഹികളും ആശംസയറിയിച്ച് മൂന്നാർ മൗണ്ട് കാർമൽ ബസിലിക്കയിലെത്തിയത് മതസൗഹാർദ്ദത്തിന്റെ നല്ല കാഴ്ച കൂടിയായി.
ഉയിർപ്പിന്റെ പ്രത്യാശയിൽ ലോകമെങ്ങുമുള്ള ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിച്ചപ്പോൾ മൂന്നാറിൽ മതസൗഹാർദ്ദത്തിന്റെ കാഴ്ചയായി മാറി. മൂന്നാർ ടൗൺ ജുമാ മസ്ജിദിലെ ചീഫ് ഇമാം ആഷിഖ് അൽ കൗസരി കാസിം, പള്ളിക്കമ്മിറ്റി ഭാരവാഹികളും ആശംസയറിയിച്ച് മൂന്നാർ മൗണ്ട് കാർമൽ ബസിലിക്കയിലെത്തിയത് മതസൗഹാർദ്ദത്തിന്റെ കാഴ്ച കൂടിയായി. പരസ്പരം പ്രത്യാശയായും പ്രതീക്ഷയുമായി തീരാൻ ഈ സൗഹൃദ നിമിഷങ്ങൾ വലിയ അനുഗ്രഹമാണെന്ന് മെത്രാൻ ഡോക്ടർ ജസ്റ്റിൻ മഠത്തിൽ പറമ്പിൽ പറഞ്ഞു.
പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ നമ്മെ എല്ലാവരും ആഹ്വാനം ചെയ്യുന്നത് പ്രത്യാശയുടെ പ്രതീക്ഷയുടെ തീർത്ഥാടകരാകാനായിട്ടാണ്. ഇന്ന് പരസ്പരം പ്രത്യാശയായി തീരാൻ, പ്രതീക്ഷയായി തീരാൻ ഈ സൗഹൃദ നിമിഷങ്ങൾ ഈ മൂന്നാർ ജനതയെ മുഴുവനും സമർത്ഥമായി അനുഗ്രഹിക്കും എന്ന് വിശ്വസിക്കുകയാണ്. പരസ്പരമുള്ള സൗഹാർദ്ദത്തിൽ, പരസ്പരമുള്ള പങ്കുവെക്കലിൽ, പരസ്പരമുള്ള സ്നേഹത്തിൽ ഉത്ഥിതനായ ഈശോ നൽകിയ ആ വലിയ സമ്മാനം ശലോം, സമാധാനം നമ്മുടെ ഈ നാട്ടിലും പ്രത്യേകിച്ച് ഈ മൂന്നാറിലേക്ക് കടന്നു വരുന്ന എല്ലാവർക്കും പങ്കുവെച്ചു കൊടുക്കുവാൻ മതസൗഹാർദ്ദവും ഒന്നായിട്ടുള്ള പ്രവർത്തനങ്ങളും ഒക്കെ കാരണമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ലോകത്തിൽ എല്ലായിടത്തും പരസ്പരം മനസ്സിലാക്കാനും സാഹോദര്യം പങ്കുവയ്ക്കുവാനും സ്നേഹ സന്ദേശങ്ങൾ കൈമാറാനും കഴിഞ്ഞാൽ ഒരിടത്തും യാതൊരുവിധ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നും മൂന്നാർ ടൗൺ ജുമാ മസ്ജിദ് ചീഫ് ഇമാം ആഷിഖ് അൽ കൗസരി കാസിം പറഞ്ഞു.
ലോകത്തെല്ലായിടത്തും പരസ്പരം മനസ്സിലാക്കാനും സഹ സാഹോദര്യം പങ്കുവെക്കാനും സ്നേഹ സന്ദേശങ്ങൾ കൈമാറാനും നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ ഒരിക്കലും ഒരു സ്ഥലത്തും ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്നുള്ളതാണ്. യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ ഖുർആനിൽ തന്നെ, ഞങ്ങളുടെ വേദഗ്രന്ഥമാണ് വിശുദ്ധമായ ഖുർആൻ, അതിൽ തന്നെ എല്ലാ പ്രവാചകന്മാരെ പോലെ തന്നെ കൂടുതൽ അനുസരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടുന്ന ഒരു പ്രവാചകനായിട്ടാണ്. അതുമാത്രമല്ല, ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞിരിക്കുന്ന ഒരേ ഒരു സ്ത്രീ അത് യേശുക്രിസ്തുവിൻ്റെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മാതാവാണ്, മറിയം അലൈഹിസ്സലാം എന്ന് മുസ്ലിമീങ്ങൾ വിളിക്കും. ഈസാ യേശുക്രിസ്തുവിനെ കുറിച്ച് സവിസ്തരം വിശുദ്ധമായ ഖുർആൻ നമുക്ക് പ്രസ്താവിച്ച് മനസ്സിലാക്കുകയും തരുന്നുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാ മതങ്ങളും ചർച്ച ചെയ്യുകയും മനസ്സിലാക്കുകയും പിൻപറ്റുകയും ചെയ്യേണ്ടുന്ന ഒരു മഹായുഗ പുരുഷൻ അത് യേശുക്രിസ്തുവാണ്. ജൂതമതമായാലും മറ്റ് അരാമിക് മതങ്ങളായാലും ഇസ്ലാം മതമായാലും ക്രൈസ്തവ മതമായാലും ഒക്കെ ഒരു മാതൃകയാക്കുന്ന ഒരു വ്യക്തിത്വം എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ മാതൃകയാക്കുകയും അദ്ദേഹം നമുക്ക് പകർന്നു തന്ന സമാധാന സന്ദേശങ്ങളെ ലോകത്ത് വിഭാവനം ചെയ്യുകയും ചെയ്യുക എന്നുള്ള ദൗത്യം നമുക്കുണ്ട്.
ത്യാഗത്തിന്റെയും പങ്കുവയ്ക്കലിന്റെയും സ്മരണ പുതുക്കിയാണ് ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യൻ വിശ്വാസികൾ ഈസ്റ്റർ ആഘോഷിച്ചത്. മൂന്നാറിലെ മതസൗഹാർദ്ദത്തിന്റെ വലിയ ഉദാഹരണം കൂടിയായി ഈസ്റ്റർ ആഘോഷം. News bureau, Munnar.